ജപമാലയുടെ സൗന്ദര്യം വീടുകളിൽ കണ്ടെത്തണം: ഫ്രാൻസിസ് പാപ്പ. ഇറ്റലിയിലെ പോംപെ മരിയൻ തീർത്ഥാടന കേന്ദ്രത്തിൽ പരിശുദ്ധ ജപമാല മാതാവിന്റെ അത്ഭുത ചിത്രം പ്രതിഷ്ഠിച്ചതിന്റെ നൂറ്റിയൻപതാം വാർഷികം ആഘോഷിക്കുന്ന സഭാ സമൂഹത്തിന് പ്രാർത്ഥനാ ആശംസകൾ നേർന്നുകൊണ്ട് അയച്ച സന്ദേശത്തിലാണ് ഫ്രാൻസിസ് പാപ്പയുടെ ഈ ഉദ്ബോധനം. പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ ആശ്വാസവും പ്രത്യാശയും കണ്ടെത്തുന്നതിനായി പോംപെ മാതാവിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുന്ന എല്ലാവരോടും ചേർന്നുകൊണ്ട് ആത്മീയമായി ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുവാൻ തനിക്കുള്ള അതിയായ സന്തോഷം പങ്കുവച്ചുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ തന്റെ സന്ദേശലേഖനം ആരംഭിക്കുന്നത്. രക്ഷ തേടുകയാണെങ്കിൽ ജപമാല ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ള ബാർട്ടോലോ ലോങ്കയുടെ ഉൾവിളി തുടർന്ന് ഈ തീർത്ഥാടന കേന്ദ്രത്തിന്റെ ഉത്ഭവത്തിലേക്ക് നയിച്ചുവെന്നുള്ളത് അദ്ദേഹത്തിന്മേലുള്ള വാഗ്ദാനത്തിന്റെയും നിയോഗത്തിന്റെയും ആധ്യാത്മിക ദർശനമായിരുന്നുവെന്നും പാപ്പ എഴുതി. ഈ ഉൾവിളി അദ്ദേഹത്തെ ജപമാലയുടെ അപ്പസ്തോലനാക്കുകയും മരിയൻ ഭക്തിയുടെ ഏറ്റവും മികച്ച വ്യാഖ്യാതാക്കളിൽ ഒരാളായി പിൽക്കാലത്ത് മാറുകയും ചെയ്തു എന്നുള്ളതും പാപ്പ അടിവരയിട്ട് പറഞ്ഞു. നമ്മുടെ പ്രത്യാശയായ യേശുവിനെ കേന്ദ്രീകരിച്ചുള്ള വരാനിരിക്കുന്ന ജൂബിലി വർഷവുമായും ത്രിത്വത്തിന്റെ വെളിച്ചത്തിൽ ക്രിസ്തുവിന്റെ ദൈവിക മാനുഷിക രഹസ്യാത്മകതയ്ക്ക് പ്രത്യേക പ്രാധാന്യം നൽകിയ നിക്കിയ സുനഹദോസിന്റെ പതിനേഴാം ശതാബ്ദിയുമായും പോംപെ മാതാവിന്റെ ചിത്രരചന ജൂബിലിക്ക് അഭേദ്യ ബന്ധമുണ്ടെന്ന് പാപ്പ കൂട്ടിച്ചേർത്തു. Christian Times, Kottayam.